ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Baby C Nair, Kasaragod. Baby ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഞാൻ ഏഹ്, എന്റെ കൃഷിയിടത്തിലാണ് ഞാനുള്ളത്. ഞാൻ നിങ്ങൾക്കൊരു വിശേഷം കാണിച്ചു വെച്ചാൽ, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഇതുപോലുള്ള വാഴക്കൃഷി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ ചെയ്തത് മഞ്ചേരി കുള്ളൻ എന്ന് പറയുന്നൊരു വാഴ വാഴത്തോട്ടാണ്. കഴിഞ്ഞ വർഷം ഞാൻ അമ്പത് കന്ന്, നമ്മുടെ അടുത്ത് തൈതോ കന്നോ എന്ത് വേണം പറയാം, അമ്പത് കന്ന് ഞാൻ മഞ്ചേരിയിൽ നിന്ന് കൊറിയർ വഴി ഏഹ്, ഇങ്ങോട്ട് വരുത്തിച്ചു. അമ്പത് രൂപയും കൊടുത്തു ഒരു കന്നിന്. നല്ല വിളവെടുപ്പായിരുന്നു. പക്ഷെ അതിന്റെ കുഞ്ഞുങ്ങളാരെയും ആർക്കും ഞാൻ കൊടുത്തില്ല. ഒരു പത്ത് ഇരുന്നൂറ്റമ്പതോളം വാഴ ഇപ്പൊ ഞാൻ കൃഷി ചെയ്തു. നല്ല വാഴയാണ്. ആറ് മാസം അതിന്റെ ഒരു പ്രത്യേക, മഞ്ചേരി കുള്ളന്റെ ഒരു പ്രത്യേകപ്പെട്ട പ്രത്യേകത, ആറ് മാസം കൊണ്ട് അതിന് വിളവെടുക്കാം. പിന്നെ മോശമല്ലാത്ത ഒരു ഈൽഡാണ് നമുക്ക് ഈ വാഴയിൽ നിന്നൊക്കെ ഏഹ് കിട്ടുന്നത്. നല്ല ഉം, ആ, ഇപ്പൊ ഓണത്തിന്, ഇപ്പൊ ഞാൻ ജനുവരി ഇരുപതോട് ഇരുപതിന് മുമ്പേ നട്ടു. നല്ല പൊരി വെയിലത്ത് വെള്ളമൊക്കെ വെച്ച് നട്ടതാണ്. ഇപ്പൊ ഞാൻ എന്തായാലും ഈ ഓണത്തിന്റെ സമയത്ത് അത് വിളവെടുക്കാം. അപ്പോ ആ മഞ്ചേരി കുള്ളി ഇത് നോക്കാം, മോശമില്ലാത്ത മോശമല്ലാത്ത ഈൽഡാണ് ഈ വാഴ നല്ല കിട്ടുന്നത്. ഇത് ഇങ്ങോട്ട് ഉം കുറച്ചും കൂടി ഇങ്ങോട്ട് എല്ലാം കൊലച്ച വാഴയെ കുറിച്ച് കാണിക്കാം. എന്റെ കഴുത്തിന് നേരെ ശ- ശ- ശരിക്കും ഒരു കഴുത്ത് നമുക്കിന്ന് കഴുത്തിന് നേരെയാണ് ഈ വാഴ ഉള്ളത്. അതുപോലെ തന്നെ ഇത് ഈ ഇവിടെ ഒരു വാഴ കൊല ഇതാ, ഞാൻ കൊലച്ച വാഴയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ആദ്യം ഒരു ഒരു പത്തിരുപത് ദിവസമായി കൊലച്ചിട്ട്, ഇത് കുറച്ച് ഇരുപത് ദിവസത്തിലധികമായി കൊലച്ചിട്ട്. ഇതാ ഇത് എന്റെ ഇത്ര ഹൈറ്റില്ല. ഇനി ഒരു പിന്നെ ഗുണം എന്താ വെച്ചാൽ, അല്ലെങ്കിൽ എല്ലാ വാഴക്കും നമ്മൾ മഴക്കാലത്ത് അതിന് കുത്തുകാല കൊടുക്കണം, താങ്ങുകാല കൊടുക്കണം. ഈ വാഴക്ക് അതൊന്നും വേണ്ട. ഇനിയിപ്പോ ഈ പത്തിരുന്നൂറെണ്ണം കൊലച്ച് റെഡി ആയിട്ടുമ്പോ അതിന്റെ കന്നെല്ലാം കുറേ ആക്കി വരുന്നു. പിന്നെ കുറച്ചെണ്ണം നമ്മളെ ഏ, പന്നി കൊണ്ട്, പന്നിയുടെ ശല്യമുണ്ട്. പന്നിയുടെ ശല്യമുണ്ട്. കുറച്ച് ഒരു നാലഞ്ചോളം വാഴ നമ്മളെ പന്നി കൊണ്ടുപോയി. അതല്ലാണ്ട് അത് നഷ്ടം തന്നെ ആയിപ്പോയി. പക്ഷെ ഇത് ഈ കൃഷി എല്ലാവരും നമ്മുടെ നാട്ടിലും കൂടി കാസർഗോഡ് ജില്ലയിലും അതുപോലെ തന്നെ എല്ലായിടത്തും ഈ വാഴ വാഴ കൃഷി ചെയ്യണം. ആർക്ക് വേണം വീട്ട് മുറ്റത്ത് വേണമെങ്കിലും ചെയ്യാം, ആർക്ക് വേണം പരിപാലിക്കാം, ആർക്ക് വേണം കൊലയും കൊത്താം. അങ്ങനെയുള്ളൊരു ഏ, വാഴയാണ്. പക്ഷെ വാഴയുടെ വണ്ണം ചെറുതാണ്. ഈ വാഴയുടെ വണ്ണമൊക്കെ ചെറിയതാണ്, പക്ഷെ അതിന്റെ ഈൽഡ് നല്ലതാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പറന്ന ഈ കൊലയുണ്ട്. മോശമല്ലാത്ത ആ, ഈ നേന്ത്രവാഴയ്ക്ക് വില കിട്ടിയത് നമ്മളൊക്കെ ന- നല്ല രീതിയിൽ ഓണാഘോഷിക്കും എന്നാണ് പറയല്ലേ. ശരി, ഓക്കെ, ബൈ.